പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ യഥാർത്ഥത്തിൽ അവഹേളിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. മന്ത്രി പറയുകയാണ് അദ്ദേഹത്തെ ക്ഷമി ക്ഷണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന് മാധ്യമങ്ങളോട് പറയുന്നു. അടുത്ത ദിവസം പ്രതിഷേധം പറയാൻ ഉണ്ടായപ്പോൾ അവിടുത്തെ ഏതോ ഒരു ജീവനക്കാരനെ വിട്ട് ഒരു കുറിപ്പ് അവിടെ കൊടുത്തുവിടുന്നു. മന്ത്രിക്ക് വിളിക്കാം, മുഖ്യമന്ത്രി നേരിൽ കണ്ടപ്പോൾ വിളിക്കാമായിരുന്നു, പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ വിളിച്ചു എന്ന് പറയുകയും എന്നാൽ വരാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയുമാണ് ചെയ്തത്. ഇവിടെയാണ് ഉമ്മൻ ചാണ്ടി സാറിന്റെ ഗവൺമെന്റിന്റെ സമീപനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം വിളിച്ചിട്ടാണ് കരാർ ഒപ്പിടുന്നതിന് പോകുന്നത്. അന്ന് ബഹുമാനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും അന്ന് സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് ശ്രീ തോമസ് ഐസക്കുമാണ് പങ്കെടുത്തത്. അവരതിലൊന്നും പറഞ്ഞില്ല. എങ്കിലും അന്നത്തെ പ്രതിപക്ഷ നേതാവ് നേരിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു ഡിസന്റ് not കൊടുക്കുകയാണ് ആ യോഗത്തിൽ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മൻ ചാണ്ടി സാർ ആറായിരം കോടിയുടെ അഴിമതിയാണെന്നും ഇത് അദാനിക്ക് തീരെഴുതുന്നു എല്ലാം പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന്റെ ശിലാസ്ഥാപന കർമ്മത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുക. ഇത്രയും ആരോപണം ഉന്നയിച്ചിട്ടും ഉമ്മൻ ചാണ്ടി സാർ നേരിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുകയാണ്. അപ്പൊ ഇതിൽ ഈ കേ വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വലിയ വായിൽ പറയുന്നവർ തന്നെ വികസന കാര്യത്തിൽ പ്രതിപക്ഷത്തെ അകറ്റി നിർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് കേരളത്തിന് ഭൂഷണമായിട്ടുള്ള ഒരു നടപടിയല്ല. സി പി എമ്മിന് ഭൂഷണമായിരിക്കാം, പക്ഷെ കേരളത്തിന് വികസനം ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഇത് ഭൂഷണമല്ല.
തീർച്ചയായിട്ടും ചരിത്ര ദിവസമാണ് കേരളത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് ഈ ദിവസം. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വന്ന് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന അതിയായ സന്തോഷമായ കാര്യമാണ്. കേരളത്തിൽ സർക്കാർ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കല്ല് മാത്രം ഇത് സ്ഥിരം ഒരു പല്ലവിയായി, ഒരു ക്യാപ്സ്യൂളായി ഇന്ന് സി പി എം മാറ്റിയിരിക്കുക. ഒരു കല്ല് മാത്രം ഇട്ടു, ഒരു കല്ല് മാത്രം ഇട്ടു എന്ന് പറഞ്ഞ് സി പി എമ്മിന്റെ പ്രചാരണം പച്ചക്കള്ളമാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ മുതൽ പൂർണ്ണമായി Vizhinjam നടപ്പിലാക്കുവാൻ ശ്രമിച്ച വ്യക്തിത്വമാണ്. രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ വരെ അദ്ദേഹത്തിന്റെ ശ്രമം നടന്നു. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് കാരണമാണ് അന്ന് അത് പൂർത്തിയാകാതെ പോയത്. തുടർന്ന് വന്ന ഇടതുപക്ഷ സർക്കാർ, വി എസ് അച്യുതാനന്ദ സർക്കാരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
പക്ഷെ അത് പൂർണ്ണതയിലെത്തിയില്ല. കാരണം ചൈനീസ് കമ്പനിയാണ് വന്നത്. നിങ്ങൾക്കറിയാം, ചൈനീസ് കമ്പനിക്ക് ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു ക്ലിയറൻസ് കൊടുക്കാൻ സാധിക്കുന്ന പ്രശ്നമില്ല. ഭാരതത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. വികസനം വന്നില്ലേലും കുഴപ്പമില്ല, സുരക്ഷ കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് സർക്കാർ മാറി പുതിയ സർക്കാർ വന്നു. എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചെടുത്തത് ഈ സർക്കാർ, ആർക്കിസ് ആർക്കിടെക്ചർ സ്ട്രക്ചർ അപ്രൂവൽ മേടിച്ചത് ഈ സർക്കാർ, അതിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചെടുത്തത് ഈ സർക്കാർ, സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻ ചാണ്ടി സർക്കാർ, അതിന്റെ തറക്കല്ലിട്ടത് ഉമ്മൻ ചാണ്ടി സർക്കാർ. തറക്കല്ലിടുക മാത്രമല്ല, പണി തുടങ്ങുകയാണ് ചെയ്തത്. ആയിരം ദിവസത്തെ കൗണ്ട് ഡൗൺ വെച്ച് പണി തുടങ്ങി മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പത് തീർക്കണം എന്നാണ് വെച്ചത്. പക്ഷേ സർക്കാർ മാറി. ഈ ഗവൺമെന്റ് പിന്നെന്താ ചെയ്യാനുള്ളത്? ഇവിടെ സൂചിപ്പിച്ച പോലെ പശ്ചാത്തല വികസനം അത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഒന്നും മൂവ്മെന്റേ ഉണ്ടായിട്ടില്ല. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വികസനം സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് പി ആർ വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നന്ദി പറയുകയാണ് ശ്രീ എം വിൻസെന്റിനോട്. ഈ ദിവസം തന്നെ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ ഉദ്ഘാടനത്തിന് പോകണമെന്ന് അദ്ദേഹത്തിന്റെ ധീരമായ ഒരു തീരുമാനം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത്. കാരണം കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോൾ പ്രതിപക്ഷ നേതാവ് സതി സധൈര്യം പറഞ്ഞു ഉമ്മൻ ചാണ്ടിയാണ് ഇതിന്റെ പുറകിലുള്ള ശക്തി എന്ന്. അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്, ഉമ്മൻ ചാണ്ടിയെ ഭയപ്പെട്ടുകൊണ്ടാണ്.